ചെസ്സിൽ ഒരു ട്രിക്ക് കളിയും കൂടി നോക്കാം. ഒരു ഏഴാമത്തെ നീക്കത്തിന് എങ്ങനെയാണ് കളി തീർക്കുന്നത് എന്ന് നോക്കാം. അവിടെ ആദ്യമായിട്ട് വൈറ്റ് കളിക്കുന്നു. വൈറ്റ് രണ്ട് നാല് രണ്ടാമത്തെ കളത്തിലേക്ക് നീക്കി. അതേ എതിര് കളത്തിൽ തന്നെ ബ്ലാക്കും അവിടെ പോണിനെ നീക്കി അവിടെ ബ്ലോക്ക് കൊടുത്തു. അവിടെ ബ്ലോക്ക് കൊടുത്തപ്പോൾ അവിടെ കുതിര ചാടി അവിടെ ആ കറുത്ത ആളിനെ ഒരു ഭീഷണിയായിട്ട് അവിടെ ചാടിയിരിക്കുകയാണ്. അവിടെ ചാടിയപ്പോൾ ഇവിടുത്തെ കുതിര ആ ആളിഞ്ഞ് ബലമായിട്ട് ആളിഞ്ഞ് ബലം കൊടുത്തുകൊണ്ട് അവിടെ ചാടി. അപ്പോൾ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റുകയില്ല. അപ്പോൾ അവിടുന്ന് ആന ബിഷപ്പ് വന്ന് ഇവിടെ ഇവിടെ ഈ കളത്തിൽ കളിച്ചു. ബിഷപ്പ് അവിടെ ഈ കളത്തിൽ കളിച്ചു. അവിടെ ഈ കളത്തിൽ കളിച്ചപ്പോൾ അടുത്ത നീക്കം ബ്ലാക്ക് എന്താണ് നീക്കുന്നതെന്ന് നോക്കാം. ബ്ലാക്ക് എന്ത് ഉദ്ദേശിച്ചാണെന്നറിയില്ല, കുതിരേനെ അങ്ങോട്ട് നീക്കി. ഇവിടെ ഈ പോണിന് ഒരു ബലം ഇവിടെ കുറഞ്ഞിരിക്കുകയാണ്. അപ്പം കറുത്ത പോണിനെ കറുത്ത പോണിനെ അവിടെ വന്നെടുക്കുന്നു, കുതിര വന്നെടുക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇവിടെയാണ് ലക്ഷ്യം. അവിടെ വന്ന് അത് എന്തും ചെയ്യട്ടെ, ബ്ലാക്കിന് ഒരു കൂസലുമില്ലാണ്ട് മന്ത്രിയെ കയറ്റി മന്ത്രിയെ കയറ്റി മുമ്പിൽ അവിടെ വെക്കുന്നു. ഇവിടെ ഇവിടെ വയ്ക്കുമ്പോൾ കുതിര ഇവിടെ ആളിനെ അടുത്ത് രാജാവ് ഇതിനെ വെട്ടുമില്ല, ആനയുടെ ബലമുള്ളതുകൊണ്ട് മന്ത്രിയെ തേരിനും മന്ത്രിക്കും തേരിനും കൂടി രണ്ട് ഭീഷണി വച്ചിരിക്കുന്നത്. വൈറ്റ് അത് ബ്ലാക്ക് അതൊന്നും കണക്കാക്കാതെ നേരെ പോയി നേരെ പോയി ബ്ലാ വൈറ്റിൻ്റെ ഒരാളെ വെട്ടി അവിടെ തേരിന് ഭീഷണി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഒരു തേരിനെ വേണ്ടി വന്നാൽ എടുക്കാം, അന്നേരം അവിടെയും തേര് പോകും. അപ്പോൾ അവിടുത്തെ തേര് പോകാതിരിക്കാൻ വേണ്ടി അവിടെ മാറ്റി വെക്കുന്നു. അവിടെ മാറ്റി വെച്ചപ്പോൾ ഇവിടെയുള്ള ഇവിടെയുള്ള ആളിനെ എടുത്തുകൊണ്ട് ബ്ലാക്ക് അവിടെ ചെക്ക് കൊടുക്കുന്നു. ചെക്ക് കൊടുക്കുമ്പോൾ അവിടെയുള്ള ബിഷപ്പിനെ വെച്ചിട്ട് അവിടെ ചെക്ക് അവിടെ മറിക്കുന്നു. കുതിര അവിടെ ചാടി ചെക്കിന് അവിടെ കളി തീരുന്നു. ആനയ്ക്ക് വെട്ടാൻ പറ്റില്ല, കാരണം ആന ആന തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വന്ന് ഒരു കാര്യം നടന്നില്ല, അവിടെ കളി തീർന്നിരിക്കുന്നു. അതാണ് ഇതിലുള്ള ഒരു ട്രിക്ക് കളി.